മനുജ, UDFന് പിന്തുണയുമായി ജമാഅത്തെയുടെ വെൽഫെയർ പാർട്ടി പിന്തുണയായി വരുമ്പോൾ തന്നെ അവിടെ ഒരു പുതിയ രാഷ്ട്രീയ മാനം കൂടി വരികയാണ്. നിലമ്പൂരിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതായിരിക്കും രാഷ്ട്രീയ ആയുധമാവുന്നത്. ഇവിടെ ഇടതുപക്ഷം ഇതിനെ നേരത്തെ പറഞ്ഞ തന്നെ ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു ആയുധമാക്കി എടുത്ത് UDFനെതിരെ നല്ല രീതിയിൽ തന്നെ പോരാടാനായിരിക്കും ശ്രമിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആര്യാടൻ മുഹമ്മദ്, അതായത് ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് നിശിതമായി വിമർശിച്ചിരുന്നത്, എല്ലാ കാലവും വിമർശിച്ചിരുന്ന ഒരു പാർട്ടിയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ അവരെ ഇതിനകത്ത് കൊണ്ടുവരുന്നത്, CPM ഇതിനകത്താക്കുന്നത് അവരൊരു എന്താ പറയാനാണ്, മതപരമായിട്ടുള്ള രീതി, ഒരു എന്താ പറയാനാണ്, ഒരു തീവ്രവാദ ഗ്രൂപ്പ് എന്ന രീതിയിൽ അവർ പരസ്യമായിട്ട് പറയുന്നുണ്ട്. അതേസമയം LDFനെ നോക്കുക, അവരാണെങ്കിൽ പറയുന്നത് അവർ PDPയുടെ ഒരു പിന്തുണയോടെയാണ് വരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നോക്കുമ്പോൾ രണ്ട് മതമാണ് അവിടെ പ്രധാന ടോപ്പിക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് nilambur അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് മനോജയ്ക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്?
ചരിത്രത്തിലില്ലാത്തവണ്ണം ഏറ്റവും അധികം മതവർഗീയത ഇപ്പോൾ സംസാരിക്കുന്നൊരു സ്ഥലമായി നിലമ്പൂരിലെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുക്കം നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ PDP പോലെയുള്ള പാർട്ടികൾ ഈ പ്രധാനപ്പെട്ട മുന്നണിയിലേക്ക് സഖ്യകക്ഷികളായി ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നോക്കൂ, PDPനെ ഒരു ഘട്ടത്തിൽ CPM മാറ്റി നിർത്തിയിരുന്നു. പിന്നീട് ഒരേ വേദിയിൽ മദനിയും പിണറായിയും വേദി പങ്കിടുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. SDPIയും പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവർ തന്നെ അവിടെ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വെൽഫെയർ പാർട്ടി UDFനെ പിന്തുണയ്ക്കുന്നു. നോക്കൂ ശരത്, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ന്യൂനപക്ഷ വർഗീയ കാർഡ് ഇറക്കുക, അതിലൂടെ എത്ര വോട്ടുകൾ കിട്ടുന്നു ആ വോട്ടുകൾ മുഴുവൻ ഞങ്ങളുടെ പോക്കറ്റിലിരുന്നോട്ടെ എന്ന് വിചാരിക്കുന്ന മുന്നണികളെയാണ് കാണുന്നത്. നോക്കൂ, ഉപതെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ എപ്പോഴും മുന്നണികൾ തമ്മിലാണ് മത്സരം. ഇവിടെ അപ്പോൾ UDFനെ സംബന്ധിച്ചും LDFനെ സംബന്ധിച്ചും കിട്ടാവുന്നത്ര വോട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളാണ്, കഴിഞ്ഞ ആഴ്ചയാണ് LDFന്റെ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ പ്രസംഗിക്കുന്ന സമയത്ത് മനുഷ്യന്മാരുടെ എല്ലാ വോട്ടും ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നു. PDP ആയിക്കൊള്ളട്ടെ, അത് ആരായിക്കൊള്ളട്ടെ, ഞങ്ങൾക്കത് പ്രശ്നമില്ല എന്ന് പറയുന്നു. അപ്പം മനുഷ്യന്മാരായി ഇവർ കൺസിഡർ ചെയ്യുന്നത് ഇതുപോലെയുള്ള മതഭീകരത പറഞ്ഞിട്ടുള്ള പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡുകളൊക്കെ നമുക്ക് വ്യക്തമാണ്. അപ്പൊ ഈ വിഷയങ്ങൾ വരുമ്പോൾ, അതായത് ഇലക്ഷൻ രാഷ്ട്രീയം എടുക്കുമ്പോൾ അല്ലെങ്കിൽ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ അത് PDPയുടെ വോട്ടായാലും കുഴപ്പമില്ല, അത് വെൽഫെയർ പാർട്ടിയുടെ വോട്ടായാലും കുഴപ്പമില്ല, ഞങ്ങൾക്കവിടെ മതേതരത്വമൊന്നും പറയേണ്ടതില്ല, മലപ്പുറമല്ലേ നിലമ്പൂരല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി ധ്രുവീകരണവും മത പൊളിറ്റിക്സും ഒക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് കിട്ടിയാൽ 10 വോട്ട് അഡീഷണൽ കിട്ടിയാൽ അത്രയും സന്തോഷമെന്നാണ് മുന്നണികൾ ചെയ്ത മുന്നണികളുടെ അധപ്പതനം എന്നാണ് പറയേണ്ടത്. ഇപ്പം വെൽഫെയർ പാർട്ടി UDFനെ പിന്തുണയ്ക്കുന്ന സാഹചര്യത്തെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് LDF ശ്രമിക്കുന്നത്. പക്ഷേ LDFന് എന്ത് ധാർമ്മികതയാണ് ഇതിലുള്ളതെന്നാണ്.
അവര് സുന്നി വോട്ടുകളാണ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമായത് അതിനകത്ത്.
അതാണ്. അതായത് നമുക്കറിയാവുന്നൊരു കാര്യം, ഈ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പലേരിയാണ് കഴിഞ്ഞ ദിവസം ഈ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ആ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ റസാഖ് പലേരി വാർത്താ സമ്മേളനത്തിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിങ്ങനെയാണ്: LDF സർക്കാരിന്റെ കീഴിൽ മലപ്പുറം ജില്ലയെ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി ചിത്രീകരിക്കാൻ ഒരു രഹസ്യ അജണ്ടയുണ്ട്. ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പോലും അത്തരമൊരു പ്രസ്താവന നടത്തി, അതുകൊണ്ട് ഞങ്ങൾ UDFനെ പിന്തുണയ്ക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, നമുക്കറിയാം ഇന്ത്യൻ എക്സ്പ്രസിന്റെ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്ത പ്രസ്താവന മലപ്പുറത്ത് ആണ് ഈ സാമൂഹിക വിരുദ്ധർ അത് കള്ളപ്പണ ഇടപാട്, ഗോൾഡ് സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെട്ട് കൊടുത്തൊരു പ്രസ്താവനയെ മുൻനിർത്തിയാണ് സംസാരിക്കുന്നത്. അപ്പൊ മലപ്പുറം ജില്ലയെ ഒരു പ്രധാനപ്പെട്ട ഏരിയ അല്ലെങ്കിൽ അതിനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അതിൽ ന്യൂനപക്ഷ കാർഡുകൾ ഇറക്കി, അതിൽ വർഗീയത കുത്തി നിറച്ച്, അതിൽ മതരാഷ്ട്രീയവാദം തിരികെ കയറ്റി, അതായത് ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ PDP പിന്തുണയ്ക്കുന്നുണ്ടോ, അത് അവർ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയാണെന്നുള്ളതൊന്നും ഇവിടുത്തെ വലിയ പ്രധാനപ്പെട്ട വിഷയമൊന്നുമല്ല. ഇവ പോപ്പുലർ ഫ്രണ്ടിൻ്റെയാണ് SDP, അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി അല്ലേ, അവർക്ക് ഇലക്ഷൻ മത്സരിക്കാന്ന് പറഞ്ഞാൽ എന്താണ് ഇവർ വെക്കുന്ന പൊളിറ്റിക്സ്? എന്തുകൊണ്ട് ഈ മുന്നണികൾക്ക് മുഖത്ത് നോക്കി നിന്ന് ഞങ്ങൾക്ക് നിങ്ങളുടെ അസോസിയേഷൻ്റെ ആവശ്യമില്ല എന്ന് പറയാൻ സാധിക്കാത്തതാണ്? നമ്മളൊരു സെക്കുലർ രാഷ്ട്രത്തിലാണ്. അപ്പോൾ വളരെ വ്യക്തമായി nilambur തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജയിച്ചു കയറുക എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഒരു ക്വാർട്ടർ ഫൈനലാണ് വരാൻ പോകുന്നത് പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ. ആ ക്വാർട്ടർ ഫൈനലിൽ എന്ത് വില കൊടുത്തും ജയിക്കുക, അതിന് ഏത് മതവാദികളുടെയും കാല് പിടിക്കുക എന്നുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അധപ്പതിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് സ്വാഭാവികമായിട്ടും മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ മനുഷ്യരെ തന്നെ അങ്ങനെ ക്രിയേറ്റ് അങ്ങനെയാണ് അവർ കാണുന്നത് എന്നുള്ളൊരു തുല്യമല്ല. അതുകൊണ്ടല്ലേ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആദ്യം തന്നെ ഇതിനകത്ത് തെരഞ്ഞെടുപ്പിലില്ല എന്ന തരത്തിൽ പോലും പറഞ്ഞത് അതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇത് എല്ലാ കാലവും കേരളം, നമ്മുടെ രാഷ്ട്രീയ കേരളം കടന്നുപോയിട്ടുള്ളതാണ്. അതായത് മത സാമുദായിക വോട്ടുകൾ കൊണ്ട് അതുവഴി മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണയല്ല, അത് യാഥാർത്ഥ്യമാണെന്ന് തന്നെ പറയാം. പക്ഷെ അങ്ങനെ കൊണ്ടുപോകുമ്പോഴൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത്തരം പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ അടിസ്ഥാനപരമായിട്ടും നമുക്ക് നമ്മുടെ രാഷ്ട്രത്തിന് എതിരാകുന്ന കാര്യങ്ങൾ പറയുന്നവർ അതിനൊരു ഭാഗമാകുമ്പോൾ വലിയൊരു എന്താ പറയാനാണ്, ഒരു വലിയ ദുഷ്ടശക്തി കൂടി അവിടെ വളരുകയാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇങ്ങനെ ഇതിന് ഇവിടെയാണ് നമ്മൾ ഈ രാഷ്ട്രീയ മുന്നണി പാർട്ടികൾ, അതായത് ഇടത് വലത് പക്ഷങ്ങൾ അവരുടെ നിലപാട് പറയുന്നില്ല. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? നിങ്ങൾ അല്ലെങ്കിൽ ഇലക്ഷന് പുറമേ ആണെങ്കിൽ അവർ പറയും നിങ്ങളുടെ സഹകരണം വേണ്ട എന്നൊക്കെ പറയുന്നവരാണ് ഇപ്പോൾ ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് മൗനം പാലിക്കുന്നത്. വേണ്ടെന്ന് പറയില്ല, മൗനം പാലിക്കുന്നു. അത് അവരുടെ രഹസ്യ വോട്ടുകൾ വേണമെന്ന് പറയുന്നു, കാല് പിടിക്കുന്നു, അങ്ങനെ രീതിയിൽ ഇവർ അങ്ങനെ കൊണ്ടുപോകുന്നു. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മളൊരു ഡിമാൻഡ് വെക്കുകയാണെങ്കിൽ, അവരുടെ ആവശ്യം നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമ്മൾ നാളെ അവർക്ക് കടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നത് അവരുടെ സ്വാധീനത്താൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ അധപ്പതിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എലക്ഷൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെ മുട്ടുമടക്കാതെ എല്ലായ്പ്പോഴും പോലെ പോലെ തന്നെ സ്റ്റേണായിട്ട് നിൽക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ നമ്മളെ അത് സ്വാഭാവികമായിട്ടും ബാധിക്കുന്നത് കേരളത്തെയാണ്, നമ്മുടെ രാജ്യത്തെ കൂടി തന്നെയാണ്. അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ.
ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ശരത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതായത് എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ ഇവർ പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു അവസ്ഥ. ഈ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം UDFന്റെ അസോസിയേറ്റ് ആക്കണമെന്ന് ഇവർ എപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും UDF അത് അനുകൂലിക്കുന്നുമില്ല. പക്ഷെ എന്നിട്ട് പോലും അവർ ആദ്യഘട്ടം മുതൽ VS ജോയിയെ പിന്തുണച്ച ആളുകളാണ്.
പിന്തുണയ്ക്കുന്നു.
പക്ഷേ അവിടെ LDF, അതായത് നാം പറയുന്നത് എന്താണ് UDFന്റെ അധ്യക്ഷനായ VD സതീശന്റെ ഒരു നിർബന്ധ ബുദ്ധി, അതുമായി ബന്ധപ്പെട്ട് ആര്യാടൻ ഷൗക്കത്ത് തന്നെ മത്സരിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയുടെ പുറത്താണ് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവുന്നത്. VS ജോയിയെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ VS ജോയിയെ മാത്രം സ്ഥാനാർത്ഥിയാക്കാമെന്ന് PV Anwar ഈ പറഞ്ഞതുപോലെ വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് അത് പറ്റില്ല എന്ന് നടന്നിട്ട് പോലും വെൽഫെയർ പാർട്ടിക്ക് ഒരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ആവശ്യമുണ്ട്. നമുക്കറിയാം, പാഠം എന്നൊരു വിലാപം പോലെയുള്ള ഏറ്റവും കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് പറഞ്ഞ, അതായത് മൈനറായ കുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്ന സാമൂഹിക വ്യവസ്ഥിതിക്കെതിരെ സംസാരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണയ്ക്കാൻ സാധിക്കില്ല. അവർ എല്ലാ കാലഘട്ടങ്ങളിലും ആര്യാടൻ ഷൗക്കത്തിനെ എതിർത്തരാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവർ പിന്തുണയ്ക്കുന്നു എന്നൊരു ചോദ്യത്തിന് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. ആ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് പക്ഷേ കേരളത്തിന്റെ മതേതര ഫാബ്രിക്കിനെ, ആ ഒരു നമ്മുടെ ഒരു സെക്യുലർ ഫാബ്രിക്കിനെ വലിയ രീതിയിൽ ഹനിക്കാൻ പോവുകയാണെന്നൊരു പേടിയാണ് എനിക്കുണ്ടാവുന്നത്. കാര്യം ഏത് ഇക്വേഷനും ഞങ്ങൾക്ക് ഓക്കെയാണ്, ഞങ്ങൾക്കിവിടെ നിലപാടുകളൊന്നുമില്ല. അപ്പൊ ഇവരാരെയാണ് എതിർക്കുന്നത്? ആരെയാണ് ഇവർ ഇത്രയും നാളും എതിർക്കുന്നത്? ഒരു രാഷ്ട്രീയക്കാരന്റെ അടിസ്ഥാനപരമായ നിലപാട് സെക്യുലറിസത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന്.
അവിടെയാണ് നമ്മൾ ആര്യാടൻ മുഹമ്മദിനെ പോലുള്ളവരെ അതായത് ഇപ്പൊ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നതെന്ന് പറയാം.
അതെ,
അതായത് അദ്ദേഹം കൃത്യമായി എല്ലാ കാലത്തും അദ്ദേഹം ഈ ജമാഅത്തെക്കെതിരായ നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വാധീനങ്ങൾക്ക് അതീതമായി അവരെ സ്വീകരിക്കാമായിരുന്നെങ്കിൽ അവരുടെ നിലപാടിനൊപ്പം നിൽക്കാമായിരുന്നു. പക്ഷേ അവിടെയാണ് നമ്മുടെ ആര്യാടൻ മുഹമ്മദിനും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ, ആര്യാടൻ ഷൗക്കത്തിനകത്ത് കൃത്യമായിട്ടൊരു നിലപാട് പറയുക, ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനമാണ്, അല്ലെങ്കിൽ അവരുടെ നിലപാടിനൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് അടിമപ്പെട്ട് പോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അതായത് പാരമ്പര്യമായിട്ട് നമ്മളെല്ലാ ഇത്രയും കാലം ചിലപ്പോൾ നിഷ്പക്ഷരായിട്ട് നിന്നവർ പോലും ഒരുപക്ഷെ ആര്യാടൻ മുഹമ്മദിന്റെ നിലപാടിനൊപ്പം ചേർന്നവരായിരിക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഷൗക്കത്തിന്റെ ഒരു മൗനവും നമ്മളെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. UDF നമ്മൾ പറയാതെ അതിനകത്ത് ഒരു മൗനസമ്മതം നൽകുന്നതിന് തുല്യം കൂടിയാവില്ലേ പൊളിറ്റിക്സ്?
പക്ഷെ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ആഫ്റ്റർ ഓൾ ഇത് ജയം തോൽവി എന്നൊരു മെട്രിക്സിലേക്ക് മാത്രമായി വരുന്ന സമയത്ത് ആര്യാടൻ ഷൗക്കത്തിനകത്ത് എന്താണ് റോൾ?
അതെ അതെ, അത് മാത്രമായിട്ട് എത്തും.
ഇപ്പോൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ച് കയറുന്ന സമയത്ത് അവിടെ പൂർണ്ണമായ അർത്ഥത്തിൽ ഈ വർഗീയ ധ്രുവീകരണ പാർട്ടികളുടെ പിന്തുണയുണ്ട് എന്നുള്ളത് LDFനെ സംബന്ധിച്ച് പ്രധാന രാഷ്ട്രീയ ആയുധമായിരുന്നു. അതായത് ജയിച്ച് കയറുന്ന ആൾ ജയിക്കുന്നത് വർഗീയ ശക്തികളുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗം കൂടിയാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഞാൻ പറയുന്നത് ജനങ്ങളെ പറ്റിക്കുകയാണ് ഇവർ ചെയ്യുകയെന്നാണ് ഞാൻ പറയുന്നത്. പൂർണ്ണമായ അർത്ഥത്തിൽ ഒന്ന് നോക്കൂ, മലപ്പുറം പോലെ ഒരു പ്രദേശത്തിന് ഇങ്ങനെ ഒരു ന്യൂനപക്ഷ കാർഡ് ഇറക്കാനുള്ളൊരു സ്പേസ് അല്ലെങ്കിൽ ഒരു എക്കോ സിസ്റ്റം ഇവർ തന്നെ ബിൽഡ് ചെയ്യണം. അതായത് ഇവർ തന്നെ ഇരവാദ കാർഡ് ഉണ്ടാക്കുന്നു. മലപ്പുറത്തെ LDF ഈ രീതിയിൽ ഒറ്റപ്പെടുത്തുന്നു, മലപ്പുറത്തെ LDF ഇതുപോലെ ന്യൂനപക്ഷ വർഗീയത ഉള്ളൊരു സ്പേസ് ആയിട്ട് LDF മാറ്റിയെടുക്കുന്നു എന്നൊരു കാർഡ് ഇവർ ഇറക്കുകയാണ്. ആ കാർഡ് ഇറക്കാതെ സെക്യുലറിസം പറഞ്ഞ് അവർക്ക് വോട്ട് പിടിക്കാൻ പോലും സാധിക്കാതെ ഞാൻ വിചാരിക്കുന്നില്ല നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഈ പറഞ്ഞ സോക്കോൾഡ് വർഗീയ കാർഡിൽ വീഴുന്ന ആളുകളാണെന്ന്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു, ഞാൻ പറയുന്നത് പുറമേ ഉള്ള ആളുകളിലേക്ക് പെനട്രേറ്റ് ചെയ്ത് എത്തുന്നത് എന്താണ്? nilambur ഇത്രയും അധികം എന്തൊക്കെയോ ഭീകരപ്രവർത്തനങ്ങൾ നടക്കുന്ന എന്നൊരു ഒരു ഒരു പോർട്രേയിൽ, ഒരു ചിത്രീകരണമാണ് അവിടെ വരുന്നത്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം nilambur സത്യത്തിൽ കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഏറ്റവും വർഗീയത മാത്രം സംസാരിക്കുന്ന, അങ്ങനെ മാത്രം മതം പറഞ്ഞാൽ മാത്രമേ വോട്ട് കിട്ടുകയുള്ളൂ. അതായത് നിലമ്പൂരിൽ ഇവിടെ സംസാരിക്കേണ്ടത് ആ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണ്. അവിടുത്തെ വന്യമൃഗശല്യത്തെക്കുറിച്ചാണ്, മലയോര കർഷകരുടെ പ്രതിസന്ധികളെക്കുറിച്ചാണ്, വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ച കാര്യങ്ങളെക്കുറിച്ചാണ്, അവരുടെ സാമൂഹിക സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഒരു മലയോര മേഖലയാണ്, അപ്പോൾ അവിടെ ഉണ്ടാകുന്ന വികസന പ്രവർത്തനം, ഇതൊന്നും സംസാരിക്കേണ്ട ശരത്ത്, അവർക്ക് സംസാരിക്കേണ്ടത് പൊളിറ്റിക്കൽ കാർഡിൽ എങ്ങനെയാണോ വർഗീയത കുത്തിക്കയറ്റുക, അങ്ങനെ ജയിക്കുക എന്നുള്ളത്. ഞാൻ വളരെ പാനിക്ഡായാണ് ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനെ ഞാൻ നോക്കിക്കാണുന്നത്.